മലയാളത്തിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് എപ്പോഴും തിളങ്ങി നിൽക്കുന്ന താരമാണ് Darshana Rajendran. Virus, see you soon, Aanum Pennum, Hridayam, dear friend, Jaya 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 Hey, Thuramukham, Purushapretham തുടങ്ങി മലയാളത്തിലെ അന്യഭാഷകളിലും കലാമൂല്യമുള്ള മികച്ച സിനിമകളുടെ ഭാഗമാണ് ഇന്ന് ദർശന രാജേന്ദ്രൻ. റോഷൻ മാത്യൂസിനൊപ്പം പ്രധാന കഥാപാത്രമായെത്തിയ പാരഡൈസാണ് ദർശനയുടെ ഏറ്റവും പുതിയ ചിത്രം. ശ്രീലങ്കൻ സംവിധായകൻ പ്രസന്ന വിതനഗെയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴത്തെ ആന്തോളജി ചിത്രമായ ആണും പെണ്ണും എന്ന സിനിമയിലെ ആഷിഖ് അബു സംവിധാനം ചെയ്ത റാണി എന്ന സെഗ്മെന്റിലെ ഇന്റിമേറ്റ് രംഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ദർശന രാജേന്ദ്രൻ. ഉണ്ണിയാർ എഴുതിയ പെണ്ണും ചെറുക്കനും എന്ന ചെറുകഥയെ ആസ്പദമാക്കിയാണ് ആഷിഖ് അബു ചിത്രമൊരുക്കിയത്. തന്റെ ശരീരവും ശബ്ദവുമെല്ലാം തന്റെ ടൂൾ മാത്രമാണെന്നാണ് ദർശന പറയുന്നത്. സ്ക്രിപ്റ്റിൽ എഴുതിയിറക്കുന്നത് തുണിയില്ല എന്നതുകൊണ്ട് തന്നെ തനിക്ക് തുണി വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ദർശന ചോദിക്കുന്നു. ആണും പെണ്ണും എന്ന ചിത്രത്തിലാണ് ഞാൻ ആദ്യമായി ഒരു ഇന്റിമേറ്റ് സീൻ ചെയ്യുന്നത്. എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത് എന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഷോർട്ട് സ്റ്റോറി വായിക്ക്, എന്നിട്ട് വിളിക്കുക എന്നായിരുന്നു ആഷിഖേട്ടൻ പറഞ്ഞത്. ഷോർട്ട് സ്റ്റോറി വായിച്ചപ്പോൾ നല്ല രസമുള്ളൊരു കഥ എന്നാണ് തോന്നിയത്. എനിക്ക് ഏതായാലും ചെയ്യണമെന്നാണ് തോന്നിയത്. എനിക്ക് വേറെ ചോദ്യങ്ങളൊന്നുമില്ലായിരുന്നു. ആഷിഖേട്ടൻ എന്ന സംവിധായകനിലും ഷൈജു കെ എന്ന സിനിമാറ്റോഗ്രാഫറിലും റോഷൻ എന്ന എൻ്റെ കോ ആക്ടറിലും എനിക്ക് വലിയ വിശ്വാസമായിരുന്നു. മൂന്ന് പേരെയും ഞാൻ അത്രയും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അത്രയും സേഫായിട്ട് തോന്നുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങളില്ലായിരുന്നു. ആ സിനിമയിലെ ബാക്കി സീനുകൾക്ക് വേണ്ടിയെടുത്ത തയ്യാറെടുപ്പുകൾ തന്നെയാണ് ആ ഒരു സീനിനു വേണ്ടിയും ഞാൻ നടത്തിയിട്ടുള്ളൂ. ആ സിനിമയെ ഞാൻ അങ്ങനെ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. ഞങ്ങൾ കോളേജിലിരുന്ന് സംസാരിക്കുന്ന സീൻ ഷൂട്ട് ചെയ്ത പോലെ തന്നെയാണ് ആ ഇന്റിമേറ്റ് സീനും എടുത്തത്. അത് ഹ്യൂമൻ നേച്ചറിൻ്റെ ഭാഗമാണ്. അത് വലിയൊരു സംഭവമാക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ശരീരവും എൻ്റെ ശബ്ദവുമെല്ലാം എൻ്റെ ടൂൾ മാത്രമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ആ ചിന്ത എനിക്ക് നാടകത്തിൽ നിന്ന് കിട്ടിയതാണ്. അത് എന്തൊക്കെ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും അങ്ങനെയെല്ലാം ഞാൻ ഉപയോഗിക്കും. എൻ്റെ ചിന്തയിൽ ആ കഥാപാത്രം മാത്രമേ ഉള്ളൂ. കഥാപാത്രം ആ സമയത്ത് ആ സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് തുണി വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സീനിൽ എഴുതിയിരിക്കുന്നത് തുണിയില്ല എന്നാണ്. അതിലൊരു ചർച്ചയില്ലല്ലോ. മറ്റെല്ലാ സീനുകളും പോലെ തന്നെയായിരുന്നു ആ ഭാഗവും എന്നാണ് ദർശന പറഞ്ഞത്. നെക്സ്റ്റ് 14 മിനിറ്റ്സ് എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ദർശന ഇക്കാര്യങ്ങൾ പറഞ്ഞത്.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്.